السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. الصلاة والسلام عليك يا رسول الله صلى الله عليه وسلم.
അവസാനമായി ചില കാര്യങ്ങൾ കൂടി ഒന്നുകൂടെ ഓർമ്മയിൽപ്പെടുത്തുന്നു. ബഹുമാനപ്പെട്ട വിശുദ്ധമായ ഖുർആൻ ഫസ്വല്ലി റബ്ബിക വൻഹർ എന്ന് പറഞ്ഞ സൂറത്തുൽ കൗസറിന്റെ രണ്ടാമത്തെ ആയത്തെ വ്യാഖ്യാനിച്ചുകൊണ്ട് സ്വലാത്ത് കൊണ്ടുള്ള വിപക്ഷ പെരുന്നാൾ നിസ്കാരമാണെന്നും വൻഹർ എന്നുള്ളത് കൊണ്ടുള്ള വിപക്ഷ ഉളുഹിയ്യത്തറുക്കലാണെന്നും ബഹുമാനപ്പെട്ട മുഗ്നിൽ മുഹ്താജ് 4-ാം വാള്യം 282-ാമത്തെ പേജിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പല മുഫസ്സിരീങ്ങളും ഈ കാര്യം രേഖപ്പെടുത്തുന്നുണ്ട്. നോമ്പ് പോലെ തന്നെ സകാത്ത് പോലെ തന്നെ ഹിജറ രണ്ടാം വർഷമാണ് ഇത് ഫർളാക്കപ്പെട്ട ഈ ULUHIYYATH ഷറആക്കപ്പെട്ടത് എന്ന് ജമൽ 5-ാം വാള്യം 250-ാമത്തെ പേജിൽ കാണാം. ഉലുഹിയ്യത്ത്, ഇൽഹിയത്ത്, അൽഹത്ത്, ഇൽഹത്ത്, ലഹിയത്ത്, ലിഹിയത്ത് അങ്ങനെ 8 ലുഗത്തുണ്ടെന്ന് ജമൽ 5:250-ലും അതിൽ പ്രധാനപ്പെട്ട 4 ലുഗത്താണ് പ്രസിദ്ധമെന്ന് മജ്മുഅ അഥവാ ഷറൽ മുഹദ്ദബ് 7-ാം വാള്യം 275-ലും കാണാം. ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരേ ദിവസം 100 ഒട്ടകത്തെ ഉലുഹിയ്യത്ത് അറുത്തിട്ടുണ്ടെന്നും സ്വന്തം കൈകൊണ്ട് 63 കഴിഞ്ഞതിന്റെ ശേഷം ബാക്കി അറുക്കാൻ അലി ഇബ്നു അബി ത്വാലിബിനെ ഏൽപ്പിക്കുകയായിരുന്നു എന്ന് ജമൽ 5-ാം വാള്യം 253-ാമത്തെ പേജിൽ വിവരിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അബൂ സലമ റളിയല്ലാഹു അൻഹു, സുലൈമാൻ ഇബ്നു യസാർ റളിയല്ലാഹു അൻഹു ഇവരെല്ലാം ദുൽഹിജ്ജ അവസാനം വരെ അറുക്കാം എന്ന് പറഞ്ഞവരാണ്. അഹമ്മദ് റളിയല്ലാഹു തആല അൻഹു, സഅദ് ഇബ്നു മുസൈബ് റളിയല്ലാഹു അൻഹു, റബിയ റളിയല്ലാഹു അൻഹു, ഇസാഖ് റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ദാവൂദ് അല്ലാഹിരി എല്ലാം പറഞ്ഞ ഒരു പ്രത്യേക നിയമം ഓർമ്മിപ്പിക്കുന്നു. അതായത് നേരത്തെ പറഞ്ഞല്ലോ, ULUHIYYATH അറുക്കാൻ ഉദ്ദേശിച്ചാൽ ദുൽഹിജ്ജ പിറന്നത് മുതൽ ULUHIYYATH അറുക്കുന്നത് വരെ മുടിയോ രോമങ്ങളോ മറ്റോ ഒക്കെ എടുക്കൽ കറാഹത്താണ് എന്നാകുന്നു യഥാർത്ഥ നിയമം. തലയിൽ നിന്നായാലും താടിയിൽ നിന്നായാലും മീശയിൽ നിന്നായാലും കക്ഷത്തിൽ നിന്നായാലും ഗുഹ്യഭാഗത്തിൽ നിന്നായാലും രക്തമടക്കമുള്ള മറ്റുള്ളതൊക്കെ നയിക്കൽ കറാഹത്താണെന്നാണ് പ്രബലം. മുഗ്നി 5-ാം വാള്യം 283. പക്ഷേ ഞാൻ ഈ പറഞ്ഞ പണ്ഡിതന്മാർ അഹമ്മദ് ഇമാമു, സഅദുൽ മുസൈബ്, റബിയ റളിയല്ലാഹു അൻഹു, ഇസാഖ് റളിയല്ലാഹു അൻഹു, ദാവൂദുല്ലാഹി റളിയല്ലാഹു അൻഹു ഒക്കെ യഹ്റുമു അഖ്ദു ശാരി വല്ലുഫ്രി, ശരീരത്തിൽ നിന്ന് രോമങ്ങളോ നഖങ്ങളോ ഒക്കെ ദുൽഹിജ്ജ 1 മുതൽ ഉളുഹിയ്യത്തറുക്കാൻ ഉദ്ദേശിച്ചവൻ നീക്കൽ ഹറാമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഷറൽ മുഹദ്ദബ് 8-ാം വാള്യം 285-ാമത്തെ പേജിൽ ഇത് ഉദ്ധരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് മാത്രമാണ് ഓർമ്മപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ ഒരാടിൽ രണ്ടാള് കൂറായ ഒരിക്കലും പറ്റില്ല, രണ്ടാള് രണ്ടാടിൽ കൂറായി അറുത്താലും പറ്റില്ല എന്നും 14 ആള് രണ്ട് മാടിൽ കൂറായാൽ അതും പറ്റില്ല എന്നും ബഹുമാനപ്പെട്ട ജമല് വളരെ വ്യക്തമായി തന്നെ 5-ാം വാള്യം 255-ാമത്തെ പേജിൽ പറഞ്ഞിട്ടുണ്ട്. ഈ വിഷയങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഒരിക്കലൂടെ ഓർമ്മപ്പെടുത്തണം. ULUHIYYATH മാംസം മറ്റൊരു നാട്ടിലേക്ക് കൊടുത്തയക്കാൻ പറ്റുമോ? പറ്റില്ലേ? നിർബന്ധമായ ഉലുഹിയ്യത്താണെങ്കിൽ അത് അറുത്ത നാട്ടിൽ തന്നെ സാധുക്കൾക്ക് മുഴുവനും വിതരണം ചെയ്യണം. മറ്റൊരു നാട്ടിലേക്ക് ഒന്നും കൊടുത്തയക്കപ്പെടാവതേ അല്ല എന്നാകുന്നു ഷാഫിഈ മദ്ഹബ്. നേരെ മറിച്ച് സുന്നത്തായ ഉലുഹിയ്യത്താണെങ്കിൽ അല്പമെങ്കിലും ദാനം ചെയ്യലേ നിർബന്ധമുള്ളൂ എന്ന് പറഞ്ഞല്ലോ, അത് ആ അറുത്ത നാട്ടിൽ തന്നെ ദാനം ചെയ്ത് ബാക്കിയുള്ളത് മറ്റു നാടുകളിലേക്ക് നീക്കം ചെയ്യുന്നതിന് യാതൊരു കുഴപ്പമില്ല. ബഹുമാനപ്പെട്ട ഷർവാനി 9-ാം വാള്യം ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഒരു പതിവുണ്ട്, ആള് ഇവിടെയാണ്, മക്കയിലേക്ക് ഒരാളെ വക്കാലത്താക്കും അവിടെ ഉലുഹിയ്യത്ത് അറുക്കാൻ, അത് അനുവദനീയമാണ്. മക്കയിൽ ഉള്ള ഒരാൾക്ക് നാട്ടിൽ ഉലുഹിയ്യത്ത് പകരം അറുക്കാൻ ഒരാളെ പകരമാക്കലും അനുവദനീയമാണ്. കാശ് കൊടുത്തയച്ച് മറ്റൊരു നാട്ടിൽ അറുക്കാൻ വേണ്ടി വക്കാലത്താക്കലും ഒക്കെ അനുവദനീയമാണ്. ഇതെല്ലാം ഫതാവ കുർദി 81 കാണാം, ഇയാനുത്ത് താലിബീൻ 2-ാം വാള്യത്തിൽ കാണാം. ഇതെല്ലാം അനുവദനീയമാണ്. ഏതായാലും ULUHIYYATH വാജിബാവട്ടെ സുന്നത്താവട്ടെ അറുക്കുമ്പോൾ അവൻ പ്രത്യേകം പാലിക്കേണ്ട പ്രത്യേകം ചില സുന്നത്തുകളുണ്ട്. ചുരുക്കി ആ സുന്നത്തുകളും കൂടി വിവരിച്ചിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് അവസാനിപ്പിക്കാം. ഒന്നാമത്തെ പ്രധാനപ്പെട്ട സുന്നത്ത്, ULUHIYYATH അറുക്കാൻ ഉദ്ദേശിക്കുന്നവൻ ആണാവട്ടെ പെണ്ണാവട്ടെ ദുൽഹിജ്ജ ഒന്നായി കഴിഞ്ഞാൽ പിന്നെ പ്രത്യേക കാരണങ്ങളോ നിർബന്ധങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ അവൻ്റെ ഒരു രോമവും, അത് കക്ഷരോമമോ ഗുഹ്യരോമമോ തലമുടിയോ ഏത് രോമമോ അല്ലെങ്കിൽ നഖങ്ങളോ രക്തങ്ങളോ ഒന്നും നീക്കാതിരിക്കലാകുന്നു സുന്നത്ത്. ULUHIYYATH അറുക്കുന്നത് വരെ നീക്കാതിരിക്കൽ സുന്നത്താണ്. അഥവാ നീക്കിയാൽ കറാഹത്താണ്, ഹറാമൊന്നുമില്ല. തുഹ്ഫ 9-ാം വാള്യം 403-ാമത്തെ പേജ് നോക്കുക. പ്രത്യേക ആവശ്യങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിൽ പറ്റും, അല്ലെങ്കിൽ നീക്കരുത്. 2, പുരുഷനാണെങ്കിൽ അറിവുള്ളവനാണെങ്കിൽ സ്വന്തം തന്നെ അറുക്കണം. പെണ്ണോ ഖുൻസയോ അറിവ് വിവരം ഇല്ലാത്തവനോ ആണെങ്കിൽ അറിയുന്ന ഒരു പുരുഷനെ ഏൽപ്പിക്കുകയും അവിടെ അവൻ സന്നിധനാവുകയും ചെയ്യുക എന്നുള്ളത് സുന്നത്താകുന്നു. ഇമാമല്ലാത്തവർ തൻ്റെ വീട്ടിൽ കുടുംബത്തിൻ്റെ സമക്ഷത്തിൽ നിന്ന് അറവ് നടത്തലാകുന്നു അഫ്ളല് എന്ന് തുഹഫ 9-405. നാലാമത്തെ സുന്നത്ത്, അല്ലാഹു അക്ബർ എന്ന് ചൊല്ലലും ഇന്ന സ്വലാത്തി വ നുസുക്കി വ മഹ്യായ വ മമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹു വ ബിദാലിക ഉമിർതു വ അന മിനൽ മുസ്ലിമീൻ എന്ന് പറയലും സുന്നത്താണ്. അഞ്ചാമത്തെ സുന്നത്ത്, മൃഗത്തെ പടിഞ്ഞാറോട്ട് കിബിലയിലേക്ക് തിരിക്കണം. 6, അറുക്കുന്നവനും കിബിലയിലേക്ക് തിരിയണം. 7, 3 പ്രാവശ്യം അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് പറയണം. 8, പിന്നെ ബിസ്മി ചൊല്ലണം. 9, നബിയുടെ മേൽ സ്വലാത്തും സലാമും ചൊല്ലണം. 10, ഈ ULUHIYYATH സ്വീകരിക്കാൻ വേണ്ടിയിട്ട് അവൻ പ്രത്യേകമായ പ്രാർത്ഥന നടത്തണം. 11, അറുക്കപ്പെടുന്ന ജീവിയെ കാണാതെ ആയുധം മൂർച്ച കൂട്ടൽ പ്രത്യേകം സുന്നത്താണ്. 12, ഒന്നിലേറെ ജീവികളെ അറുക്കുന്നുണ്ടെങ്കിൽ തമ്മിൽ തമ്മിൽ കാണാത്ത വിധം മറയുടെ അപ്പുറത്തിൽ നിന്നാകണം അറുക്കേണ്ടത്. 13, ആടിനെയും മാടിനെയും അറക്കുമ്പോൾ ഇടതുഭാഗത്തേക്ക് ചെരിച്ച് കടത്തി അറുക്കലാകുന്നു ഏറ്റവും അഫ്ളല് എന്ന് കാണുന്നുണ്ട്. 14-ാമത്തെ സുന്നത്താണ് വലതു കാൽ ഒഴിവാക്കുകയും ബാക്കി 3 കൈക്കാലുകളും കൂട്ടിക്കെട്ടുകയും ചെയ്യുക. ഇതാകുന്നു അഫ്ളല്. തുഹഫ 9 325. രാത്രി അറുക്കൽ നല്ലതും അല്ല. ഇതൊക്കെ മിക്ക അറവുകളിലും വരുന്നതാണ്. അധിക കാര്യങ്ങളും ഉലുഹിയത്തിൽ മാത്രമല്ല, ചില കാര്യങ്ങൾ സുന്നത്ത്, വെള്ളം കൊടുക്കൽ സുന്നത്താണ്. ഇതൊക്കെ പ്രത്യേകം സുന്നത്തുകളാണ്. ഏതായാലും വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ് ULUHIYYATH. അവനവൻ സ്വന്തമായി അറുക്കാൻ കഴിയുമെങ്കിൽ ഒരാടിനെയെങ്കിലും അറുക്കാൻ ശ്രമിക്കുക. അതും കഴിയാത്തവൻ ഷെയർ കൂടി അറുക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല വലിയ പ്രതിഫലം നൽകുന്ന പുണ്യ അമലുകളാകുന്നു. അറിവില്ലാത്തത് ഉസ്താദുമാരോട് വേണ്ട വിധം ചോദിച്ച് മനസ്സിലാക്കി വേണ്ട വിധം ശ്രദ്ധിക്കണം. ഒറ്റ വാക്കിൽ പറഞ്ഞതാണ്, വല്ല തെറ്റുകളോ മറ്റുണ്ടെങ്കിൽ ഉണർത്തണം എന്ന വളരെ വിനയത്തോടെയുള്ള അപേക്ഷയോടുകൂടെ നിങ്ങളെ സഹോദരൻ PA Muhammad Baqavi Mundamparamba, 9961 903 810.